ട്രംപ് രൂപവത്കരിച്ച ഗസ സമാധാന സമിതിയിൽ ടോണി ബ്ലെയറും അംഗം. US state secretary Marco റൂബിയോയും അംഗമാണ്. പുതുതായി രൂപം നൽകിയ ഗസ സമാധാന സമിതിയുടെ യോഗം സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ അടുത്ത ദിവസം തന്റെ അധ്യക്ഷതയിൽ നടക്കുമെന്ന് US president Donald Trump പറഞ്ഞു. രണ്ടാം ഘട്ട വെടിനിർത്തൽ നടപ്പിൽ വന്ന ഗസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. വെടിനിർത്തൽ വേളയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 465ആയി. ഗസയിലേക്ക് സഹായ വിലക്ക് തുടരുന്ന സാഹചര്യത്തിൽ മാനുഷിക ദുരന്തം കൂടുതൽ വ്യാപകമാകുമെന്ന് സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ ഹെലികോപ്റ്റർ തകർന്നു വീണ സംഭവത്തിൽ സൈന്യം അന്വേഷണത്തിന് ഉത്തരവിട്ടു. MC Nasar തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. നാസർ, പേരിന് മാത്രം രണ്ടാം ഘട്ട വെടിനിർത്തൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്, പക്ഷേ ആക്രമണത്തിൽ ഇപ്പോഴും അയവ് വന്നിട്ട് അങ്ങനെയെങ്കിൽ രണ്ടാം ഘട്ട വെടിനിർത്തലിന് എന്താണ് പ്രസക്തി എന്ന ചോദ്യം പ്രസക്തമല്ലേ?
അനീഷ, തീർച്ചയായിട്ടും രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് അമേരിക്ക കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിട്ടുണ്ട് എങ്കിൽ പോലും പ്രയോഗതലത്തിൽ ഇസ്രായേലിനെ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇനിയും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഒരു നീക്കവും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. മധ്യസ്ഥ രാജ്യങ്ങൾ വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഇടപെടൽ വേണമെന്ന നിർദ്ദേശം അമേരിക്കക്ക് മുമ്പാകെ ഉന്നയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഏതെങ്കിലും അർത്ഥത്തിൽ ട്രംപിന്റെ ഭാഗത്തു നിന്നോ മറ്റ് US state സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നോ ഒരു അനുകൂല പ്രതികരണവും ഉണ്ടായിട്ടില്ല. അതിന് പുറമെയാണ് ഇപ്പൊ ട്രംപ് രൂപീകരിച്ചിരിക്കുന്ന സമാധാന സമിതിയിൽ ഇറാഖ് അധിനിവേശത്തിൽ പങ്കെടുത്ത മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറും അതിൽ അംഗമായിരിക്കുമെന്ന് ഇന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇത് അറബ് രാജ്യങ്ങൾ നേരത്തെ തന്നെ ശക്തമായിട്ടുള്ള എതിർപ്പ് ഉന്നയിച്ചിരുന്നു. ടോണി ബ്ലെയറിനെ ഇറാഖ് അധിനിവേശത്തിൽ പങ്കെടുത്ത ടോണി ബ്ലെയറിനെ ഇത്തരമൊരു സമിതിയിൽ കൊണ്ടുവരുന്നത് അറബ് ലോകത്ത് എതിരായിട്ടുള്ള ഒരു വികാരം രൂപപ്പെടുത്തുമെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ടാണ് ടോണി ബ്ലെയർ കൂടി ഇപ്പോൾ സമിതിയിൽ ഉണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. ഇതിന് പുറമെ ഇന്ത്യൻ വംശജനും ലോകബാങ്ക് പ്രസിഡന്റുമായിട്ടുള്ള Ajay Banga, US state secretary Marco Rubio, ട്രംപിന്റെ മരുമകനും ദീർഘകാല ഉപദേഷ്ടാവുമായിട്ടുള്ള ജറദ് കുഷ്നർ എന്നിവരും ഉൾപ്പെടുമെന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് ഏറ്റവും അവസാനം അറിയിച്ചിരിക്കുന്നത്. ഏഴംഗ സ്ഥാപക എക്സിക്യൂട്ടീവ് ബോർഡിന്റെ ചെയർമാനായിട്ട് ട്രംപ് തന്നെയായിരിക്കും പ്രവർത്തിക്കുക. വരുന്ന ആഴ്ചകളിൽ കൂടുതൽ നിയമനങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് കൂടി വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. ഗസ സ്വദേശിയും പലസ്തീൻ അതോറിറ്റിയിലെ മുൻ ഡെപ്യൂട്ടി മന്ത്രിയുമായ അലി ഷാത്തിന്റെ നേതൃത്വത്തിലായിരിക്കും ഈ സമിതി പ്രവർത്തിക്കുകയെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ടോണി ബ്ലെയർ ഒഴികെയുള്ള ആളുകളുടെ കാര്യത്തിൽ ഒരു പക്ഷേ പലസ്തീൻ ജനതയുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ടോണി ബ്ലെയറിനെ ഈ സമിതിയിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ അതിശക്തമായിട്ടുള്ളൊരു വികാരം തന്നെ അറബ് ലോകത്ത് രൂപപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും അവസാനമായി വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Egypt president Abdel Fattah അൽസിസിയും തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാനും ഈ സമിതിയിൽ വേണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അവർ ഇത് സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശം സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത രൂപപ്പെടേണ്ടതുണ്ട്.
പറഞ്ഞതുപോലെ തന്നെ ടോണി ബ്ലെയർ, മാർക്കോ റൂബിയോ ഉൾപ്പെടെയുള്ളവർ ഈ ഗസ സമാധാന സമിതിയിൽ അംഗങ്ങളാണ്. അടുത്തയാഴ്ച യോഗം ചേരുമെന്ന് ട്രംപ് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ സഹായം എത്തിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? പ്രത്യേകിച്ചും രണ്ടാം ഘട്ട വെടിനിർത്തൽ യാഥാർത്ഥ്യമായിട്ടും റഫ അതിർത്തി തുറക്കുന്നതിലും കൂടുതൽ സഹായം എത്തിക്കുന്ന കാര്യത്തിലും ഒന്നും ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അല്ലെങ്കിൽ ഇനിയും കൂടുതൽ സാഹചര്യം സങ്കീർണമാകുമെന്ന് ഈ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ പറയുന്ന സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് യോഗം ചേരുന്ന വേളയിൽ ഈ സാഹചര്യം കൂടി പരിഗണിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യമുണ്ടോ?
അത്തരമൊരു നീക്കം ഉണ്ടാകണമെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും അടുത്ത ദിവസം തന്നെ ആയിരിക്കും ദാവോസിൽ, സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ യോഗം ചേരുന്നത്. ട്രംപ് തന്നെയായിരിക്കും യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഫലസ്തീൻ കൂട്ടായ്മകളും മധ്യസ്ഥ രാജ്യങ്ങളും മുന്നോട്ട് വെച്ചിരിക്കുന്നത് റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായ വസ്തുക്കൾ ഗസയിലേക്ക് എത്തിക്കണം. കാരണം 2 കൊല്ലത്തെ നീണ്ട യുദ്ധത്തിന്റെ ദുരിതങ്ങൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ പ്രകൃതിക്ഷോഭം വരുത്തി വെച്ചിരിക്കുന്ന വലിയ വിനകൾ, ഈ ഒരു സാഹചര്യത്തിൽ ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള ഈ അവസ്ഥ മറികടക്കണമെങ്കിൽ ഉദാരമായിട്ടുള്ള സഹായങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. താൽക്കാലിക ടെന്റുകളും ഉപകരണങ്ങളും മരുന്നും വെള്ളവും ഭക്ഷണവും ഒക്കെ ഏറ്റവും എളുപ്പത്തിൽ ഗസയിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ മാനുഷിക ദുരന്തം വലിയ വ്യാപ്തിയിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പാണ് മധ്യസ്ഥ രാജ്യങ്ങളും ഫലസ്തീൻ കൂട്ടായ്മകളും ഒക്കെ നൽകിയിരിക്കുന്നത്. എന്തായാലും ട്രംപിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം ഇത് വളരെ ഗൗരവത്തിൽ തന്നെ കാണുമെന്ന ഒരു പ്രതീക്ഷയിലാണ് മധ്യസ്ഥ രാജ്യങ്ങൾ അവരുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കുന്നത്.
ശരി, ഏതായാലും ഗസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ യാഥാർത്ഥ്യമായിട്ടും അതിനിടയിലും ആക്രമണം തുടരുന്നുണ്ട്. ഗസ സമാധാന സമിതിയുടെ യോഗം അടുത്തയാഴ്ച ചേരുമെന്ന് ട്രംപ് അറിയിക്കുന്നു. MC നാസറാണ് വിവരങ്ങൾ നൽകിയത്.